ഞാനിന്ന് വായിക്കാൻ പോകുന്ന കവിത എന്ന് പറഞ്ഞാൽ അത് ഷാർജ സ്കെച്ചുകൾ എന്ന പേരിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എഴുതിയ കവിതയാണ്. കോവിഡ് കാലത്ത് ജോലിയും അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് വന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് ഈ കവിത എഴുതുന്നത്. ഈ കവിത എഴുതുന്നതെന്ന് പറഞ്ഞാൽ എയർപോർട്ടിൽ വെച്ചിട്ടാണ് ഞാൻ ഈ കവിത എഴുതുന്നത്. സാംസ്കാരിക സമന്വയങ്ങളുടെ ഒരു ഇൻസ്റ്റാളേഷനാണ് ഈ കവിത. ഇരുപത്തഞ്ച് പത്തിരുപത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ ആരെങ്കിലും ഇത്തരം രീതിയിലുള്ള ഒരു കവിത എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ആ കവിതയിലേക്ക് വരാനുള്ള ഒരു സന്ദർഭമാണ് ഞാൻ പറഞ്ഞത്. അത് ഇതേപോലെ തന്നെ ഞാൻ എയർപോർട്ടിൽ വെച്ച് എഴുതുകയും പിന്നീട് വീണ്ടും എഡിറ്റ് ചെയ്ത് പത്രാധിപർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. ഈ കവിത ഞാൻ വായിക്കാം. ഒരു ദീർഘമായിട്ടുള്ള കവിതയാണ്, അതുകൊണ്ട് ഞാൻ ഒറ്റ ലൈനിൽ വായിക്കുന്നുള്ളൂ. ഷാർജ സ്കെച്ചുകൾ. ജൂൺ ജൂലൈ മാസത്തിലെ കൊടുംചൂടിൽ വരണ്ട മരുഭൂമി ചെറിയ ചാറ്റൽ മഴയെ പുണർന്ന് മുളപൊട്ടിയ പച്ചപ്പിന്റെ ആഹ്ലാദം ഓഗസ്റ്റ് ഒക്ടോബറിലെ സന്ദർശകർക്ക് സായാഹ്നമൊരുക്കും. റോള ക്ലോക്ക് ടവർ തെരുവുകൾ അപ്പോഴായിരിക്കും പുതിയ കെട്ടിടങ്ങൾക്ക് പിറകിൽ താമസക്കാർ ഉപേക്ഷിച്ചു പോയ പഴയ കെട്ടിടങ്ങൾ ഉണരുക. ഇവിടെ പല രാജ്യങ്ങളിലെയും ഒളിച്ചുവെച്ച ജീവിതങ്ങൾ ജീവിതം നിലനിർത്താൻ സ്വപ്നങ്ങൾക്ക് വില പറഞ്ഞ് കുറിഞ്ഞിപ്പൂച്ചയെപ്പോലെ പോകുന്ന ഏതെങ്കിലും ഫ്ളാറ്റിലെ വീട്ടുവേലക്കാരികൾ, ചിലപ്പോൾ തെരുവുകളിൽ കുമിഞ്ഞുകൂടുന്ന ശരീരം തുറന്നുവെച്ച കടലാസ് തുണ്ടുകളിലെ കണ്ട മസാജ് പാർലറുകളിലെ സുന്ദരികൾ, എള്ളെണ്ണയുടെയും ശുക്ലത്തിന്റെയും മണമുള്ള ജീവിതങ്ങൾ ലഹരികൾക്കൊപ്പം പോകാനൊരുങ്ങുമ്പോൾ പോലീസിന്റെ അലാറത്തിൽ ഭയന്ന് ഉൾവലിയും. ആരോടും പറയാതെ ക്ലോക്ക് ടവറിന് ചുറ്റും വാഹനങ്ങൾ ചലിക്കുന്നുണ്ടാവും. അൽക്കാസ്മിയിലേക്കും അമരിയിലേക്കും ദൈത്തിലേക്കും ഷർക്കിലേക്കും ആവാം മരുഭൂമിയുടെ തുടക്കത്തിന്റെ പുതിയ സ്വപ്നങ്ങൾ കാണാൻ. നീലാകാശം വിടരുന്ന റോള കോർണിഷ് മുത്തുച്ചിപ്പിയും വരാൻ പോയ പായക്കപ്പലിലെ പ്രണയവാചനങ്ങളെ കാത്തിരിക്കുന്നു. പ്രേമഗീതങ്ങൾ രചിക്കുന്നുണ്ടാവും. ഒന്ന് രണ്ട് ഒന്നും പറയാനാവാതെ പ്രണയിനി പോലെ പ്രണയമീനുകൾ ഛർദ്ദിച്ച് ഉപ്പുരസത്തിന്റെ കയ്പുനീര്. അയ്യായിരം കൊല്ലം പഴക്കമുള്ള സംസ്കാരത്തിലേക്ക് കവിതകളും കഥകളും ഒഴുകി വന്ന് ഷാർജ പുസ്തകമേളകളിൽ പലസ്തീൻ കവി മുഹമ്മദ് ദർവിഷുമായി സംസാരിക്കുന്നു. ഇതാ ഞാൻ ഇവിടെയെന്ന് അഡോണിസ് പറയുന്നു. പൂക്കളും പരിഭവവുമായി മുർസും അൽ മർസാനി പൂർവകാല കവിയത്രി അൽ കംസയെ കെട്ടിപ്പിടിക്കുന്നു. കുടിയനും ഭ്രാന്തനുമായ എമിൽ മുൽക്ക അവിടെ കവികളുടെ ഇടയിൽ എന്നെപ്പോലെ ഒറ്റയാകുന്നു. റൂമിയിൽ നിന്ന് അൽ അൽ ഹല്ലാജിനെ പോലെ സൂഫി കവിതകളുടെ ദൂരം അളക്കുകയാണ് സുഡാനി സൂഫി കവി മുഹമ്മദ് അബ്ദുൽ ബാരി. ഇക്ബാലിനെ ചൊല്ലി ചിലർ. കുഞ്ഞൻ നമ്പ്യാരും എഴുത്തച്ഛനും ചങ്ങമ്പുഴയും എന്നോടൊപ്പമുണ്ട്. ഞാനിപ്പോൾ ഏകനല്ല. പുസ്തകങ്ങൾ എന്നെ ജീവിപ്പിക്കുന്നു. സ്വപ്നങ്ങൾക്കും ജീവിതത്തിനും ഇടയ്ക്കുള്ള താവളമാണ് ഷാർജ. പ്രണയം നഷ്ടപ്പെട്ട എന്നെ വാരിപ്പുണരുന്നു അവൾക്ക് ഞാനിപ്പോൾ. പായക്കപ്പലിൽ മുത്തുവാരാൻ പോയ പ്രണയവാചനം. ഞാൻ ഓരോ പ്രാവശ്യവും അവളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുമ്പോൾ അവൾ എനിക്ക് വേണ്ടി വിലപിക്കുന്നു. Thank you.